നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. പൃഥ്വിരാജിനെയും രമ്യ നമ്പീശനെയും അമ്മയിൽ നിന്ന് പുറത്താക്കാൻ നീക്കം നടക്കുന്നതായി റിപ്പോർട്ട്. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിനെ അമ്മ സംഘടനയിൽ നിന്ന് പുറത്താക്കാൻ മുന്നിൽ നിന്ന യുവതാരങ്ങളാണ് ഇരുവരും. ദിലീപിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കണമെന്ന യോഗത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച നടൻ പൃഥ്വിരാജ്, നടി രമ്യ നമ്പീശൻ എന്നിവരെ പുറത്താക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. സൂപ്പർ താരങ്ങളുടെ പിന്തുണയോടെയാണ് ഇവരെ പുറത്താക്കാനുള്ള നീക്കം നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. കുറ്റം തെളിയുന്നതുവരെ ദിലീപിനെ പ്രതിക്കൂട്ടിൽ നിർത്തരുതെന്നാണ് താരത്തെ പിന്തുണയ്ക്കുന്നവരുടെ നിലപാട്. നടൻ സിദ്ദിഖ് ഇക്കാര്യം പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. നേരത്തെ നടൻ ജഗതി ശ്രീകുമാർ വിദൂര പെൺവാണിഭ കേസിൽ പ്രതിയായ കാര്യവും ദിലീപ് അനുകൂലികൾ ചൂണ്ടിക്കാട്ടുന്നു. കേസിൽ പ്രതിയാക്കിയപ്പോൾ ജഗതിയെ കല്ലെറിഞ്ഞവർക്ക് പിന്നീട് വിധി വന്നപ്പോൾ നിലപാട് തിരുത്തേണ്ടി വന്നുവെന്ന് ഈ വിഭാഗം പറയുന്നു. ദിലീപിനെ സസ്പെൻഷനിൽ നിർത്തിയാൽ മതിയായിരുന്നുവെന്നാണ് ഇവരുടെ നിലപാട്. ദിലീപിനെ പുറത്താക്കണമെന്ന് ശക്തമായ നിലപാട് സ്വീകരിച്ച പൃഥ്വിരാജ്, രമ്യ നമ്പീശൻ എന്നിവരാണ് പ്രധാന നോട്ടപ്പുള്ളികൾ. താരസംഘടനയെ പൊതുസമൂഹത്തിൽ കരിവാരിത്തേക്കുന്ന നിലപാടാണ് ഇരുവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് വിമർശനം. ഇതാണ് ഇരുവർക്കുമെതിരായ സംഘടിത നീക്കത്തിന് കാരണം. ആസിഫ് അലി ആദ്യം എതിർ നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിലും പിന്നീട് നിലപാട് മയപ്പെടുത്തി. മമ്മൂട്ടി, മോഹൻലാൽ, ഇന്നസെന്റ് എന്നിവരും കർക്കശക്കാരായ യുവതാരങ്ങൾക്കൊപ്പം ഒത്തുപോകാനാകില്ലെന്ന നിലപാടിലാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.